Honeymoon എവിടെ?
എനിക്ക് ലീവ് കുറവാ ബ്രോ. ഞാൻ ഹണിമൂൺ പ്ലാൻ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
I'm very happy, and I'm marrying a beautiful girl. And
Thank you so much എല്ലാവരും വന്നതിന്. ഏഹ് ഒരുപാട് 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 thanks. And നിങ്ങളുടെയൊക്കെ സ്നേഹം ആം, അറിയുന്നുണ്ട് ഞാൻ. Thank you so much. ഇന്നലെ മുതൽ ഒരുപാട് വിഷസ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. So we both are equally happy, അല്ലേ?
Yes.
യാ.
ഹാപ്പിയല്ലേ ചേച്ചി?
ഏതാ?
ഹാപ്പിയല്ലയോ?
ഏഹ് വളരെ വളരെ ഹാപ്പിയാണ്. ഇച്ചിരി വയ്യ, ടയേർഡാണ്, അത്രേ ഉള്ളൂ.
Yeah. I'm very happy. I'm very happy.
ആ, എല്ലാവരും സഹകരിച്ചതിന് ഒരുപാട് thanks കേട്ടോ. പ്രത്യേകം എടുത്തു പറയാണ്, ഒരുപാട് ഒരുപാട് thanks. Okay,
എല്ലാവരും വന്നോ?
most of them, thank you, bye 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 bye. Most of them വന്നു. എനിക്ക് കൗണ്ട് എടുക്കാനുള്ള ഒരു ഇതിലല്ല, അപ്പൊ മോസ്റ്റ് ഓഫ് ദം വന്നിട്ടുണ്ട്. പിന്നെ അമ്മയാണ് ഇൻവൈറ്റ് ചെയ്തതൊക്കെ. ആ, ഞാൻ നാട്ടില് ഇപ്പൊ കല്യാണം കഴിക്കണേന് ഒരു വൺ വീക്ക് മുമ്പ് മാത്രമാണ് എത്തിയത്. അതുകൊണ്ട് എനിക്ക് പേഴ്സണലി പോയി ഇൻവൈറ്റ് ചെയ്യാൻ, വിളിച്ചു പറയാന്ന് പറയുന്നത് കുറച്ച് പേരെ സാധിച്ചിട്ടുള്ളൂ.
ദുബായിക്ക് എന്നാ?
ഇൻ സം ടൈം, അതായത് കുറച്ച് ദിവസം കഴിയുമ്പോ ഉണ്ടാവും. ആ, ശ്രീജു തിരിച്ച് ലണ്ടനിലേക്കാണ് പോണത്. ഓക്കെ, ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ?
ഇല്ല.
കോസ്റ്റ്യൂം അടിപൊളിയാണല്ലോ.
ഫിലിമ് ഫിലിമിന്റെ ഒക്കെ ഇനി അടുത്ത വർക്ക്?
പറയാം, എന്തെങ്കിലും പറഞ്ഞ മൊമെന്റ് ആക്കടാ.
ആ, ഇല്ല, ഇപ്പൊ ഒന്നുമില്ല. ഇപ്പൊ ഗോൾഡ് എഫ് എമ്മിലെ വർക്കാണ്, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, അപ്പൊ
കോസ്റ്റ്യൂം. ഹണിമൂൺ എവിടെ?
എനിക്ക് ലീവ് കുറവാ ബ്രോ. ഞാൻ ഹണിമൂൺ പ്ലാൻ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ലീവ് കമ്മിയാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ആ, ജോലിക്ക് ജോയിൻ ചെയ്തിട്ട് ഇനി ലണ്ടനിൽ വേറെ റിസപ്ഷൻ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ ഒന്നില്ലെങ്കിൽ ആ വഴി എവിടെയെങ്കിലും പോണം. ഓക്കെ, അതിനെല്ലാവരെയും ക്ഷണിക്കുന്നു. നിങ്ങളൊക്കെ അങ്ങോട്ട് വരണം കേട്ടോ.
തീർച്ചയായും.
ലണ്ടനിലല്ലേ?
എന്തായാലും.
Okay, thank you, thank you so much. Okay,
Sreeju bro, എന്തെങ്കിലും പറയാനുണ്ടോ?
I'm very happy, and I'm marrying a beautiful girl, and I'll keep her very happy and safe.
oh,
That's all I can do.
Okay, thank you.
thank you, thank you.
Thank you so much, guys. Thank you. Bye.
പിന്നെ മീര, മേക്കപ്പിന്റെ ഒന്നും പറഞ്ഞില്ല എന്ത്?
Makeup, hair എല്ലാം, എല്ലാ ഫംഗ്ഷനും ചെയ്തിട്ടുള്ളത് ആ, ഉണ്ണിയാണ്. ആ, ഇന്ന് ആ, സജിത്ത് സുജിത്ത് കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഔട്ട്ഫിറ്റും ഉണ്ണിയും ആ, വിഷ്ണുവും കൂടെ ഒരു പുതിയ ലേബിൾ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര് ഔട്ട്ഫിറ്റിനെ പറ്റിയിട്ട് മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. സ്റ്റുഡിയോ ഓമൽ എന്നാണ് ആ ഒരു ലേബിളിന്റെ പേര്. ആ, പിന്നെ യാ, ഈ ഇവന്റ് ചെയ്തിട്ടുള്ളത് പോഡ് എം ഇവന്റ്സ് ആണ്.
Okay.
Photography Jixon, photography Jixon, lights on creations. കൃത്യസമയത്തിന് എന്തായാലും വന്നിരിക്കും ജിക്സൺ. ഓക്കെ, പോഡിയം ഇവന്റ്സ് പറഞ്ഞു ഞാൻ ഓൾറെഡി രണ്ട് പ്രാവശ്യം പറയണോ? Okay okay then, thank you, bye bye, have a good night.
Thank you, guys.
Thank you once again, keep supporting.